Hello, hi, happy Easter എല്ലാവർക്കും. അപ്പോൾ ദാ ഈസ്റ്ററിന് കട്ട്ലേറ്റ് ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന്. അപ്പോൾ ഞാൻ 1/2 കിലോ ബീഫിൻ്റെ കീമയാണ് കേട്ടോ ഇത്. ഇതുപോലെ ഒരു ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് കുറച്ച് മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ മസാല പൗഡർ, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ എന്താ വെളുത്തുള്ളിയും ജിഞ്ചറിൻ്റെ പേസ്റ്റ് ഉണ്ടല്ലോ അതും ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ്. എന്നിട്ട് നമുക്കിത് ഒന്ന് മിക്സാക്കിയിട്ട് അടച്ചു വെച്ചിട്ടൊന്ന് വേവിക്കാൻ വയ്ക്കാം. അപ്പം ഞാനിതിലേക്ക് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല കേട്ടോ, ബീഫിൽ നിന്നുള്ള വെള്ളം തന്നെ ഇറങ്ങി വന്നോളും. എന്നിട്ട് ഇതാ അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്തിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴൊന്ന് ഇളക്കി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് ഫ്രൈ ആക്കി കൊടുക്കണം. അതിനായിട്ട് ഇതാ ഇതുപോലെ ഒരു പാൻ വെച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. പിന്നെ നമ്മുടെ ഒരു മീഡിയം സൈസ് സവാള, ഇഞ്ചിയും വെളുത്തുള്ളിയും, പിന്നെന്താ നമ്മുടെ കറിവേപ്പില, 3-4 പച്ചമുളക്, ഇതെല്ലാം ചോപ്പ് ചെയ്തതാണ്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മസാല പൗഡർ, ഒരല്പം മുളക് പൊടി. അപ്പോൾ പെപ്പറാണ് കേട്ടോ ഞാനിതിലധികം ചേർക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫിൻ്റെ കീമ ഉണ്ടല്ലോ, അതിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. അപ്പോൾ ഇതാ നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കുകയാണ് കേട്ടോ. നല്ലപോലെ ഫ്രൈ ആവണം കേട്ടോ ബീഫിൻ്റെ കീമ, എന്നാലാണ് കേട്ടോ കട്ട്ലേറ്റ് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതാ നമ്മുടെ ബീഫ് നല്ലപോലെ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 3 ബ്രെഡ് ഉണ്ടല്ലോ, അത് മിക്സിയിലൊന്ന് പൊടിച്ചെടുക്കാം. എന്നിട്ട് അതുകൂടി ചേർത്തെടുക്കണം. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ അങ്ങനെ ചെയ്ത് നോക്കുകയാണെങ്കിൽ. എന്നിട്ട് ഇതാ ഒന്ന് ചൂടായാൽ മതി. എന്നിട്ട് എന്താ നമ്മൾ ഉരുളക്കിഴങ്ങ് പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു 2 മീഡിയം സൈസ്. അപ്പം നടുക്ക് ചെറിയൊരു കേടുണ്ടായിരുന്നു, അത് ഞാൻ എടുത്ത് കളഞ്ഞിട്ടോ. എന്നിട്ട് ഇതാ കൈ കൊണ്ട് നല്ല പോലെ ഒന്ന് പീച്ചി ഉടച്ച് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇതാ കയ്യിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. നല്ല ചൂടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ കൈ ഇടാത്തത്. കയ്യിലുകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ 2 മുട്ട അടിച്ച് വെച്ചിട്ടുണ്ട്. ബ്രെഡിൻ്റെ ക്രംസാണ്. പിന്നെ ഇതാ കൈ കൊണ്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഉരുളക്കിഴങ്ങും ബീഫും ഒക്കെ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഓരോ ഷേപ്പാക്കി എടുക്കാം. അപ്പോൾ റൗണ്ട് ഷേപ്പോ ഓവൽ ഷേപ്പോ അതൊക്കെ ഓരോരുത്തരുടെ താല്പര്യത്തിനനുസരിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ റൗണ്ടാണ് കേട്ടോ എടുക്കുന്നത്. ചെറുതായിട്ടാണ് കേട്ടോ ഞാൻ കട്ട്ലേറ്റിന് പിടിക്കണത്. വലുതാക്കിയിട്ട് വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദാ 1/2 കിലോ ബീഫിന് ഒരു 30 ബീഫ് കട്ട്ലേറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ദാ ഇതുപോലെ ഞാനെല്ലാം പിടിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതാ വറുക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു ബീഫിൻ്റെ കട്ട്ലേറ്റ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് മുട്ടയിലൊന്ന് മുക്കുക, പിന്നെ ബ്രെഡിൽ ഒന്ന് കോട്ട് ചെയ്തെടുക്കുക. അങ്ങനെ അതുപോലെ എല്ലാം നമുക്കൊന്ന് ചെയ്തെടുത്ത് വയ്ക്കാം.
ഇനിയിപ്പോൾ ദാ ചിക്കനും ഇത് വെച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ കട്ട്ലേറ്റ്. കുറച്ചധികം ചിക്കനോ ബീഫോ ഒക്കെ മേടിക്കുകയാണെങ്കിൽ ഇതുപോലെ കുറച്ചധികം ഉണ്ടാക്കി ഫ്രീസറിൽ സൂക്ഷിക്കുകയാണെങ്കിൽ വൈകിട്ട് കുട്ടികൾ 4 മണിക്ക് ആണെങ്കിലും രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ നമുക്കിത് ചെയ്ത് കൊടുക്കാം. സ്കൂളിൽ വേണമെങ്കിലും കൊടുത്തു വിടാമല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്കിത് ഫ്രൈ ചെയ്യാൻ തുടങ്ങാം. അപ്പോൾ ഒരു പാൻ വെച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം, അല്ലെങ്കിൽ ഓയിൽ. എന്നിട്ട് ഇതാ ഓരോന്ന് ഇട്ട് കൊടുത്തിട്ട് തിരിച്ച് മറിച്ച് ഇതൊന്ന് ഇട്ട് കൊടുക്കാം. രണ്ട് വശം നല്ലപോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്കിതൊന്ന് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ബ്രെഡും കട്ട്ലേറ്റും ഒക്കെ അടിപൊളിയാണ് കേട്ടോ. പിന്നെ സോസൊക്കെ കൂടി കഴിക്കുകയാണെങ്കിൽ സൂപ്പറാണ്. നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.